അതിരാവിലെ തന്നെ aleena വീട്ടിലെ ജോലികളെല്ലാം തീർക്കുകയാണ്. അച്ഛനെ കാണാൻ ഹോസ്പിറ്റലിൽ പോകണം, താൻ ചെന്നിട്ട് വേണം അവിടെ നിന്ന് ഗോവർദ്ധൻ അങ്കിളിനെ വക്കീലിനെ കാണാൻ പോവാൻ എന്നെല്ലാം aleena ചിന്തിച്ചുകൊണ്ടാണ് വീട്ടിലെ ജോലികളൊക്കെ തീർക്കുന്നത്. അപ്പോൾ കൃഷ്ണമോളോട് പറയുന്നുണ്ട്, മോളെ ഒന്ന് പെട്ടെന്നായിക്കോട്ടെ, ചേച്ചി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കി ടേബിളിൽ വെച്ചിട്ടുണ്ട്, നീ ബബിതയും കൂട്ടി വന്നിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണമെന്ന് പറയുമ്പോൾ കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ചേച്ചിയോ? ഇല്ല മോളെ, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവിടുത്തെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ കഴിച്ചോളാം, എനിക്കിപ്പോൾ ഒന്നും ഇറങ്ങിയില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് ചെന്ന് അച്ഛനെ ഒന്ന് കണ്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ aleena എത്താൻ വൈകിയപ്പോൾ ഗോവർദ്ധൻ വല്ലാതെ ടെൻഷൻ ആവുകയാണ്. അപ്പോൾ ഗോവർദ്ധൻ അവിടെ പുറത്ത് ഐ സിയുവിൻ്റെ ഫ്രണ്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് തിരക്കിട്ട്. അപ്പോൾ അലീനയെ കാണുമ്പോൾ തന്നെ ഗോവർദ്ധൻ വേഗം അലീനയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്താ എത്താൻ വൈകിയത്, എനിക്ക് പെട്ടെന്ന് തന്നെ കോടതിയിൽ എത്തേണ്ടതല്ലേ, നീ വന്നിട്ട് വേണ്ടേ എനിക്ക് പോകാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ aleena പറയുന്നുണ്ട്, അങ്കിളെ എനിക്ക് ഓട്ടോ കിട്ടാൻ വൈകി അതുകൊണ്ടാണെന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, മോളെ നിനക്കൊരു ഊബർ ബുക്ക് ചെയ്ത് വരായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനതൊന്നും ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല അങ്കിളെ, അതുകൊണ്ടാണ് എനിക്ക് അച്ഛനെ കാണണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് അങ്കിളെ ഞാൻ ഊബർ ബുക്ക് ചെയ്യാനൊന്നും നിൽക്കാതിരുന്നത്. ശരി ശരി മോൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലേ, ഞാൻ പോവാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഗോവർദ്ധൻ വക്കീലിനെ കാണാൻ പോവാണ്. ഇതേ സമയം aleena ബാലചന്ദ്രനെ കാണാനായിട്ട് ഐ സിയുവിലേക്ക് കയറുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോളെ എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ, അവനിനി നമ്മുടെ കയ്യിൽ പഴയ പോലെ കിട്ടോ, അവൻ്റെ അവസ്ഥ എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛൻ അതൊന്നും ഇപ്പം തൽക്കാലം ചിന്തിക്കല്ലേ, ഞങ്ങളെല്ലാവരും പുറത്തുണ്ടല്ലോ അച്ഛാ, ഞങ്ങൾ നോക്കിക്കോളാം അവൻ്റെ കാര്യങ്ങളെല്ലാം, അച്ഛനിപ്പോൾ സമാധാനമായിട്ട് ഇവിടെ കിടക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ മോളെ ഞാനൊന്നും അറിയുന്നില്ലല്ലോ, എൻ്റെ ഫോൺ പോലും നിങ്ങൾ മേടിച്ചു വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഫോണിലൂടെ പോലും അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ എന്ന് പറയുമ്പോൾ aleena ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ എന്താ ഈ പറയുന്നേ, അച്ഛന് കൂടുതൽ ടെൻഷൻ ആവാൻ വേണ്ടിയിട്ടാണോ അച്ഛൻ ഫോണൊക്കെ ചോദിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അച്ഛൻ പുറത്തേക്ക് വന്നിട്ട് നമുക്കെല്ലാ കാര്യങ്ങളും ഇരുന്ന് ഡിസ്കസ് ചെയ്യാം. ഗോവർദ്ധൻ അങ്കിള് ഒരു കുറവും വരുത്താതെ തന്നെ അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, ഗോവർദ്ധൻ അങ്കിളിപ്പോൾ വക്കീലിനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് aleena അദ്ദേഹത്തിന് കുറച്ച് കഞ്ഞിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഗോവർദ്ധൻ വക്കീലിനെ കാണാനായിട്ട് ചെന്നിരിക്കുകയാണ്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, നമുക്കിന്ന് ജാമ്യം കിട്ടുമെന്ന് തോന്നുന്നില്ല ഗോവർദ്ധ, വളരെ ഗൗരവമുള്ളൊരു കേസായി മാറിയിരിക്കുകയാണല്ലോ. ഇതിൽ നാല് പ്രതികളാണ്, കൂട്ടബലാത്സംഗമാണ് കേസ്. അപ്പോൾ അതിൽ നിന്നൊരാളെ ഊരിയെടുക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല. ഒന്നാമത്തെ മീഡിയ ഇത്രയും ഏറ്റെടുത്തൊരു കേസായതുകൊണ്ട് തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും സോഷ്യൽ മീഡിയാസിലെല്ലാം ഇവരുടെ ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരാളെ നമ്മൾ ഊരിയെടുത്താൽ പോലും അത് നമ്മൾ പൈസ എറിഞ്ഞ് ഊരിയെടുത്തതാണെന്നേ പറയുള്ളൂ, അല്ലാതെ നമുക്കൊരു രക്ഷയുമില്ല എന്നെല്ലാം വക്കീൽ പറയുകയാണ്. അപ്പോൾ ഗോവർദ്ധൻ പറയുന്നുണ്ട്, സാറേ അതിന് നമ്മൾ അവനെ പൈസ എറിഞ്ഞ് ഊരിയെടുക്കുന്നതല്ലല്ലോ, അവൻ ഇതിൽ പെട്ടിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. aleena പറഞ്ഞ സമയത്ത് അവൻ വീട്ടിലുണ്ട്, അതൊക്കെ നമുക്ക് കോടതിയിൽ തെളിയിക്കാനായിട്ട് ക്യാമറ ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇതേ സമയം എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുന്നത്? അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഗോവർദ്ധൻ നിങ്ങൾ പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല ഇതൊന്നും. ഇത് ഒന്നില്ലാന്നുണ്ടെങ്കിൽ പോലീസിൻ്റെ ഗൂഢാലോചനയിൽ ഒരു പയ്യനെ പെടുത്തിയെന്നാവും, അല്ലാന്നുണ്ടെങ്കിൽ അവനെ നമ്മൾ കുറ്റവാളിയിൽ കുറ്റവാളികളിൽ നിന്നും അവനെ നമ്മ രക്ഷപ്പെടുത്തിയെന്നായി മാറും. ഇത് നിസ്സാര കാര്യമല്ല. പിന്നെ ഏറ്റവും എളുപ്പമൊരു മാർഗം എന്താണെന്ന് വെച്ചാൽ ഈ കേസ് കൊടുത്ത ആ കുട്ടി തന്നെ അവൻ ഇതിൽ പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് തീർപ്പാക്കിയിരിക്കണം. അല്ലാതെ ഇതിൽ നിന്നും അവനെ ഊരിയെടുക്കാൻ ആർക്കും കഴിയില്ല. അയ്യോ സാർ, അതിന് ആ കുട്ടിക്ക് എതിർത്ത് ഒരു വാക്ക് പോലും പറയാൻ പറ്റാത്ത സിറ്റുവേഷനിലല്ലായിരുന്നു ആ കുട്ടി. ആ കുട്ടിയെ എത്ര ആൾ കൂടിയാണ് ചെയ്തതെന്നൊന്നും ആ കുട്ടിക്ക് അറിയുന്നില്ല. ആ കുട്ടി അവൾക്ക് ബോധം നഷ്ടപ്പെടുന്നതിന് മുമ്പ് ആ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നോ അവരുടെ പേരുകളാണ് ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അവളെ പറഞ്ഞ് പോലും നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ലല്ലോ അവളുള്ളത്. പിന്നെ എങ്ങനെയാണ് സാർ ഈ പറയുന്ന പോലെ നമുക്ക് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്? ഗോവർദ്ധൻ എന്തായാലും സമാധാനമായിട്ടിരിക്കെ, നമുക്ക് കോടതി വിളിക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ബാക്കി നടപടികൾ നമുക്കപ്പം തീരുമാനിക്കാം. ഇതിപ്പോൾ നമ്മ പരസ്പരം ഇങ്ങനെ പറഞ്ഞ് നിർത്തിയതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് വക്കീൽ പറയാണ്. അപ്പോൾ ഇതേ സമയം നമ്മുടെ aleena അച്ഛന് ഭക്ഷണമൊക്കെ കൊടുത്ത് അച്ഛനൊന്ന് ഫ്രഷപ്പ് ആക്കിയതിന് ശേഷം വൈജയുടെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ വൈജയനെ കാണുമ്പോൾ തന്നെ പുറത്തേക്ക് പോവാണ് കേട്ടോ കൂടെ ഉണ്ടായിരുന്ന നേഴ്സ്. അപ്പോൾ ഇവർ അകത്തേക്ക് വരുമ്പോൾ വൈജയന്തി വളരെ വിഷമത്തോടു കൂടി കിടക്കുകയാണ്. എങ്കിലും അലീനയെ കാണുമ്പോൾ വല്ലാത്ത ഗൗരവത്തോടു കൂടിയിട്ട് പറയാണ്, നശിച്ചൊരു പിഴച്ചവൾ എന്ന് എൻ്റെ വീട്ടിൽ വന്ന് കയറിയോ അന്ന് തുടങ്ങിയതാണ് എൻ്റെ വീടിൻ്റെ കഷ്ടകാലം. എൻ്റെ മക്കൾ രണ്ടെണ്ണം കൂടി ഇനി അവിടെ ഉണ്ട്, അവറ്റങ്ങൾ എന്ത് ചെയ്യാനാടി നീ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേനും അലീനയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പം aleena പറയുന്നുണ്ട്, നിങ്ങളൊറ്റൊരുത്തിയാണ് ഇതിനെല്ലാത്തിനും കാരണം. നിങ്ങളെപ്പോഴെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ മക്കൾ എങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നതെന്ന്? നിങ്ങളെപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ടോ?
ഒരു ബബിത എന്ന് പറയുന്നവളില്ലേ അവിടെ, അവൾ ഏത് വഴിക്കാവുമെന്ന് നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? കൃഷ്ണമോളെക്കുറിച്ച് നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. അവളെ എന്തുകൊണ്ടോ നിങ്ങൾക്കൊരു പുണ്യമായിട്ടാണ് നിങ്ങളുടെ വയറ്റിൽ വന്ന് പിറന്നത്. ബാക്കി രണ്ടെണ്ണത്തിൻ്റെയും കാര്യം ഞാൻ പലപ്പോഴായിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നതാ. നിങ്ങൾ എപ്പോഴെങ്കിലും അവരെ ആ രീതിയിൽ ശ്രദ്ധിക്കാൻ മനസ്സ് കാണിച്ചിട്ടുണ്ടോ? എന്നോടുള്ള വാശി പുറത്ത് ഞാൻ പറയുന്ന നുണക്കഥകളായി മാത്രം നിങ്ങൾ കണ്ടു. നിങ്ങളിപ്പോൾ ആ ന്യൂസൊക്കെ ഒന്ന് വെച്ച് നോക്ക്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. അവരൊന്നും എനിക്ക് അന്യരല്ല, എൻ്റെ സഹോദരി സഹോദരങ്ങൾ തന്നെയാണ്. ഉവ്വടി, നിൻ്റെ സഹോദരി സഹോദരങ്ങൾ എങ്ങനെയാടി എൻ്റെ മക്കൾ നിൻ്റെ സഹോദരിയും സഹോദരനാവുന്നത്? നിനക്ക് നാണില്ലേ ഇതൊക്കെ പറയാനായിട്ട്? ഇല്ല മേഡം, എനിക്ക് നാണില്ല. കാരണം അവൻ ഈ അവസ്ഥയിൽ എത്താനുണ്ടായിരുന്ന ഒരു പ്രധാന കാരണക്കാരി അവൻ്റെ അമ്മ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് ഞാൻ എനിക്ക് നാണിക്കേണ്ടത്? അച്ഛനെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ പാടി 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 അവരെയൊക്കെ മനസ്സിൽ ഇല്ലാത്ത ദുഷിപ്പും വെറുപ്പും ഒക്കെ ഉണ്ടാക്കിയെടുത്ത് ഒരു വാശിയും വൈരാഗ്യവുമായി മാറി. എന്തിനേറെ പറയുന്നു, ഒരു മുത്തശ്ശിയെ നോക്കാൻ വന്ന ഹോം നേഴ്സിനെ കുറിച്ച് പോലും ഇല്ലാത്ത അപവാദങ്ങൾ പറഞ്ഞ് പരത്തി അവൻ എൻ്റെ നേരെ നിങ്ങൾ വിട്ടു. എന്നിട്ട് നിങ്ങൾ അവനെ ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചിരുന്നോ മേഡം? നിങ്ങൾ നിങ്ങളൊരമ്മയാണോ? നിങ്ങൾക്ക് നാണമില്ലേ എന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ കിടന്നിട്ടിങ്ങനെ വായിട്ട് അലക്കാനായിട്ട്? നിങ്ങളാ അരിയത്ത് കിടക്കുന്ന ആ പത്രങ്ങളൊക്കെ ഒന്ന് നിവർത്തി നോക്ക്, എന്തൊക്കെയാണ് ന്യൂസുകൾ അതിൽ വന്നിരിക്കുന്നതെന്ന്. എന്നിട്ട് അല്പമെങ്കിലും ചിന്തിക്ക്, ഇനിയെങ്കിലും കണ്ണ് തുറന്ന് ഈ ലോകത്തിന് മുമ്പിലേക്കൊന്ന് നോക്ക്. കഷ്ടം തന്നെ. അലീനയുടെ വാക്കുകളെല്ലാം കേട്ടിട്ട് വൈജയ്ക്ക് വല്ലാത്തൊരു നാണക്കേട് തോന്നുകയാണ് കേട്ടോ, അലീനയുടെ വായിൽ നിന്ന് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നല്ലോ എന്ന്. അപ്പോൾ അതേ സമയത്ത് ഡോക്ടർ വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ആ മോളാണല്ലേ? ആ അതെ ഡോക്ടറെ. എന്താ? അമ്മയെ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാമായിരുന്നു, പക്ഷേ പുള്ളിക്കാരി ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ സമ്മതിക്കുന്നില്ല. ഇന്നലെ ബി പി ഒരല്പം കയറി നിൽക്കുകയായിരുന്നു. ചെറിയൊരു വേരിയേഷൻ കണ്ടതുകൊണ്ടാണ് പിന്നെ ഞാൻ നിർബന്ധിക്കാതിരുന്നത്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഫാമിലിയുമായിട്ട് സംസാരിക്കാം. ഇങ്ങനത്തെ ഒരു ബെഡ് നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്തായാലും വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണല്ലോ. പിന്നെ ഹോം നേഴ്സായിട്ട് മോളും ഉള്ളപ്പോൾ പിന്നെ വേറെ ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷെ പുള്ളിക്കാരി സമ്മതിക്കുന്നില്ല. അപ്പം അലീന ഡോക്ടറെ അടുത്ത് പറയുന്നുണ്ട്, ഇപ്പം അതിനെക്കുറിച്ചൊന്നും നോക്കണ്ട ഡോക്ടറെ, കുറച്ച് ദിവസവും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്ചാർജിനെ കുറിച്ച് ആലോചിച്ചാൽ മതി. എന്തായാലും ഇപ്പം ഇങ്ങനെ തന്നെ ഒന്ന് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാം എന്ന് പറയുമ്പോൾ വൈജ പറയാണ്, അതേ ഡോക്ടറെ, അവൾ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കണ്ട, എൻ്റെ ആങ്ങള വരുന്നുണ്ട്.
ഞങ്ങൾ സംസാരിച്ചോളാം അതിനെക്കുറിച്ചിട്ട് എന്ന് പറയുമ്പോൾ ഡോക്ടർ ഇങ്ങനെ അവളെയും അലീനയും മാറി മാറി നോക്കുകയാണ് കേട്ടോ, ഇതെന്താ ഇവർ ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ ഡോക്ടർ വേറെ ഒന്നും പറയുന്നില്ല. വീണ്ടും വന്നിട്ട് വൈജയുടെ ബി പി ഒക്കെ ചെക്ക് ചെയ്യാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ടെൻഷൻ അടിക്കാതിരിക്കൂ, കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും, ഒരു ഫാമിലി ആവുമ്പോൾ എല്ലാം നമ്മൾ തരണം ചെയ്യണമല്ലോ വൈജയന്തി. ഇങ്ങനെ ബി പി കയറിക്കൊണ്ടിരുന്നാൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളായിട്ടൊക്കെ മാറും. ഇത്രയും വിദ്യാഭ്യാസവും വിവരവുമുള്ള നിങ്ങളോടൊക്കെ ഞാനത് തിരുത്തി പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അലീന ഇതെല്ലാം കേട്ട് വൈജയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഒരല്പം പോലും മനസാക്ഷിക്കുത്ത് തോന്നാത്ത ഒരു സ്ത്രീയായി പോയല്ലോ എന്നൊരു ഭാവത്തോടു കൂടിയാണ് അലീന നോക്കുന്നത്. അപ്പോൾ കോടതിയിൽ നിന്ന് വീണ്ടും ഗോവർദ്ധൻ്റെ കോള് വരികയാണ് അലീനയ്ക്ക്. അപ്പോൾ അലീനയോട് പറയുന്നുണ്ട്, മോളെ ജാമ്യാപേക്ഷ കോടതി തള്ളി, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. ഇനി ആകെ ഒരു ഓപ്ഷൻ ഉള്ളത് ആ കുട്ടിയുടെ മൊഴി മാത്രമാണ്, അല്ലാതെ വേറൊരു വഴിയില്ല. അതിന് വേണ്ടിയിട്ട് എന്താ നമ്മളിനി ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, അങ്കിളിങ്ങ് പോര്, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് ആലോചിച്ച് തീരുമാനിക്കാം. ശിവനങ്കിൾ നാട്ടിൽ വരുന്നുണ്ടെന്ന് വൈജയന്തി മാഡം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്കിളും കൂടി വന്നിട്ട് നമുക്ക് ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അലീനയ്ക്ക് വല്ലാത്ത മാനസികമായിട്ട് ഭയങ്കര തളർച്ച തോന്നുകയാണ് കേട്ടോ. കാരണം ഒറ്റയ്ക്കായി പോയ ഒരു ഫീല്. അപ്പോൾ അലീന വേഗം തന്നെ ഫോണെടുത്ത് മനുവിനെ വിളിക്കുന്നുണ്ട്. മനുവേട്ടാ, നമ്മളെ രോഹിത്തിന് കൊടുത്ത ജാമ്യാപേക്ഷ കോടതി തള്ളിയെന്ന് പറഞ്ഞിട്ട് ഗോവർദ്ധൻ അങ്കിൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താണ് നമ്മൾ മുന്നോട്ട് ചെയ്യേണ്ടത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാനാകെ തനിച്ചായി പോയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്ത് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ മനുവേട്ടാ എന്ന് പറയുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, നീ ഇപ്പം ഇതെവിടെയാണ് അലീനെ എന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ അച്ഛൻ്റെ അടുത്ത് ഹോസ്പിറ്റലിലുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല അച്ഛന്, പക്ഷേ അമ്മയെ ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് ഡോക്ടർ ഇന്ന് വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞത്. പക്ഷേ അമ്മ സമ്മതിക്കുന്നില്ല, അമ്മയ്ക്ക് ഇവിടെ നിന്ന് പോണ്ട, അമ്മ ഹോസ്പിറ്റലിൽ തന്നെ കിടന്നോളാം എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എനിക്കിതിന് മറുപടി കൊടുക്കാൻ പറ്റില്ലല്ലോ. എന്നോട് ഡോക്ടർ അത് പറഞ്ഞപ്പോളേ അമ്മ പറയുണ്ടായിരുന്നു, എന്നോടതൊന്നും പറയേണ്ട കാര്യമില്ല, അമ്മയുടെ ഫാമിലിയിൽ നിന്ന് വരുന്നുണ്ട്, അവരോട് പറഞ്ഞാൽ മതി, ഇവളോട് സംസാരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ. പിന്നെ ഞാൻ എന്ത് പറയാനാ മനുവേട്ടാ, എനിക്ക് എനിക്കിപ്പോൾ അച്ഛൻ്റെയും രോഹിത്തിൻ്റെയും കാര്യമൊക്കെ ആലോചിച്ചിട്ടാണ്. അച്ഛൻ അവിടെ കിടക്കുന്നുണ്ടെങ്കിലും അവനെ കുറിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണേ. ബി പി ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ അച്ഛന് വേരിയേഷനായിട്ട് തന്നെയാണ് കാണിക്കണേ. അച്ഛനെ അതുകൊണ്ടാണ് I C യുന്ന് പുറത്തേക്ക് ഇറക്കാത്തത്.
നീയെങ്കിലും ഒന്ന് സമാധാനമായിട്ടിരിക്കണ്ട അലീനെ, നീ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിച്ചാൽ അപ്പുറത്ത് തന്നെ ഇനി നിന്നെയും കൂടി അഡ്മിറ്റ് ആക്കേണ്ടി വരുമല്ലോ. നീ എന്താ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറയുകയാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഗോവർദ്ധൻ വരികയാണ്. അപ്പോൾ ഗോവർദ്ധനും അലീനയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ കോടതിയിൽ നടന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതേ സമയത്ത് തന്നെ മനുവും വരുന്നുണ്ട്, കൂടെ ശിവനങ്കിളും ഉണ്ട്. അപ്പോൾ ശിവനങ്കിളും മനുവും ഗോവർദ്ധനും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ശിവനങ്കിൾ പറയുന്നുണ്ട്, എന്താ മോളെ ഇതൊക്കെ, എന്താ ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ അലീന പറയാണ്, അങ്കിളെ അന്ന് രാവിലെ തുടങ്ങി എനിക്ക് ഇവൻ്റെ പെരുമാറ്റത്തിൽ വല്ലാത്തൊരു മാറ്റങ്ങൾ എനിക്ക് തോന്നിയതാണ്. ഞാനപ്പോൾ അത് അച്ഛനോട് പറയുകയും ചെയ്തിരുന്നതാണ്, അവന് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടല്ലോ എന്ന്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെന്ന് ചാടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. ഇനിയിപ്പോൾ എന്താ അങ്കിളെ ചെയ്യുക നമ്മൾ? അവൻ ഇതിൽ പെട്ടിട്ടില്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇവരൊക്കെ ഈ പറയുന്ന സമയത്ത് അവൻ വീട്ടിലെത്തിയിരുന്നു, ഞാൻ കണ്ടതാണ്. അവൻ കുടിച്ചിട്ടാണ് വന്നത്. അവന് അന്ന് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അവൻ വളരെ മെൻ്റലി ഡൗൺ ആയിരുന്നു. പിന്നെ എന്നെ കണ്ടാൽ അറിയാലോ, പൊതുവെ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെങ്കിൽ പോലും അവന് അന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവന് കഴിഞ്ഞുകൂടി പോയിരുന്നു. എന്തോ പേടി തട്ടിയ പോലെ എനിക്ക് അവനിൽ തോന്നിയിരുന്നു എന്നൊക്കെ അലീന പറയുകയാണ്. മനുവിനോടപ്പം ശിവൻ പറയുന്നുണ്ട്, അലീനയും ഇത്രയും പറയുന്ന സ്ഥിതിക്ക് രോഹിത്തിൻ്റെ ഭാഗത്ത് നിന്നും വേറെ തെറ്റുകളൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? എന്തായാലും ഹരിയുടെ കാര്യത്തിൽ ഞാനിനി ഒന്നിനും നിൽക്കില്ല മനു, എനിക്ക് അത്രയും മടുപ്പായി. അവനെ എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അവൻ തിരുത്താനോ തിരു സ്വയം നന്നാവാനോ അവൻ തീരുമാനിച്ചിട്ടില്ല. അവൻ്റെ പാത അവൻ തന്നെ തിരഞ്ഞെടുത്ത് നടക്കുകയാണ് എന്ന് പറയുമ്പോൾ ഗോവർദ്ധൻ പറയുന്നുണ്ട്, നമ്മൾക്കുണ്ടായ മക്കൾ സമൂഹത്തിന് ദോഷമായി വളരുമ്പോൾ അവരെ എതിർത്ത് നല്ല വഴിക്ക് നടത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ പറയരുത് ശിവേട്ട, അവനെയും കൂടി നമുക്ക് ഇതിൽ നിന്ന് ഊരിയെടുക്കാൻ ശ്രമിക്കാം. പക്ഷേ അതത്ര എളുപ്പമല്ല. പക്ഷേ ഇപ്പം നമുക്ക് രോഹിത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കാമെന്ന് പറയാണ്. ഗോവർദ്ധൻ അപ്പോൾ വക്കീൽ പറഞ്ഞൊരു കാര്യം അലീനയോടും മനുവിനോടും പറയുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ ശരണ്യയുടെ വീട്ടുകാർ കൊടുത്ത കേസിൽ നിന്നും രോഹിത് ഉണ്ടായിരുന്നില്ല എന്ന് അവർ തന്നെ മൊഴി കൊടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അതേപോലെ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള പ്രൂഫ് നമ്മൾ കോടതിയിൽ തെളിയിക്കണം. അതിന് വക്കീൽ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കൂട്ടുപ്രതികളായ നാലാൾ, രോഹിത് ഒഴിച്ചുള്ള മൂന്നാളും രോഹിത് ഇവരോടൊപ്പം ഉണ്ടായിരുന്നില്ലെന്നും അതേ സമയത്ത് ബർത്ത്ഡേ പാർട്ടിക്കുണ്ടായിരുന്നു, ഈ കൃത്യം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്നും ഹരിയും ഫ്രണ്ട്സും മൊഴി കൊടുത്താൽ അതിനും ബലം കിട്ടും എന്ന് പറയാണ്. അപ്പോൾ മനു പറയാണ്, അതിപ്പോൾ ഹരി അവനെ ഒഴിവാക്കുമോ? ഹരി അവനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെല്ലാം കൂട്ടിക്കൊണ്ട് പോയത്. അതപ്പോൾ അവനെ അങ്ങനെ ഒഴിവാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, രണ്ടെണ്ണം പൊട്ടിച്ചിട്ടെങ്കിലും അവനെ കൊണ്ട് പറയിപ്പിക്കണം മനു. അവൻ കാരണം എത്ര ആളാണ് ഈ കിടന്ന് കുടുങ്ങണത്. അലീനയ്ക്ക് നേരെ ഉണ്ടായ അതിക്രമത്തിലെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഞാൻ നാട്ടിലില്ലാത്ത ആളല്ലേ എന്ന് പറയുമ്പോൾ മനു പറയുകയാണ്, എനിക്കതിനുള്ള അവകാശം ആരും തന്നിട്ടില്ലല്ലോ അച്ഛാ. ഞാൻ അവൻ എന്തെങ്കിലും പറയുമ്പോഴേക്കും അമ്മ പറയുന്നത് മറ്റുള്ളവരെ വാക്ക് കേട്ടിട്ട് ഞാൻ അവനെ കുറ്റക്കാരനാക്കുകയാണ്, ശിക്ഷിക്കാൻ നടക്കുകയാണെന്ന്. അലീനയുടെ കാര്യം അറിഞ്ഞിട്ട് പോലും അമ്മ അവനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചിരുന്നത്. ആദ്യം അച്ഛൻ നന്നാക്കേണ്ടതും പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും അമ്മയാണെന്ന് പറഞ്ഞിട്ട് മനു ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ മനുവും അലീനയും കൂടി ശിവനോട് പറയുന്നുണ്ട്, അങ്കിളെ ഞങ്ങൾ കൂടി ഒന്ന് ഇതിനു വേണ്ടി ഒന്ന് ശ്രമിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, രോഹിത്തിൻ്റെ കാര്യത്തിൽ അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു പൂർണ്ണ ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളതിന് ശ്രമിക്കണം, അവനെ ഇറക്കിക്കൊണ്ട് വരിക തന്നെ വേണം. ഇവിടെ നിന്ന് ബാലചന്ദ്രനും ഓക്കെ ആവണമെന്നുണ്ടെങ്കിൽ അവനെ പുറത്ത് കൊണ്ടുവരാതെ ബാലചന്ദ്രനെ നമുക്ക് തിരിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അലീനയും മനുവും കൂടി ഇവർ സഞ്ചരിച്ച വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കുകയാണ്. എവിടെയൊക്കെയാണ് ക്യാമറ ഉള്ളത്, ഇവർ പോയൊരു ടൈമും അതേസമയം തന്നെ ഹരി ഇവർക്ക് മുമ്പായിട്ട് തന്നെ പോന്നിരുന്നല്ലോ. ഈ കൃത്യം നടന്നു എന്ന് പറയുന്ന സമയത്തിന് മുമ്പേ രോഹിത് തിരിച്ചു പോന്നു എന്ന് പറയുന്ന സം ക്യാമറയിൽ പെട്ടിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ എടുക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ അലീനയും മനു. അങ്ങനെ അവർ ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴെല്ലാം ഇടയിൽ ഒരേ സ്ഥലത്ത് ഇങ്ങനെ ക്യാമറ കാണുകയാണ്. അപ്പോൾ ആ ക്യാമറയുടെ ഓണർമാരെയും ഇവർ അന്വേഷിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതേ സമയം ഇവർക്ക് ആ ഫോ ക്ലിപ്പുകളൊക്കെ കിട്ടുകയാണ് കേട്ടോ. സമയങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കൃത്യം നടന്ന സമയത്ത് ഹരി ഹരിയുടെ ഒപ്പം രോഹിത് ഇല്ല എന്നുള്ളത് ആ ക്ലിപ്പിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അവർ കൊണ്ടുവന്ന് വക്കീലിനെ ഏൽപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് ഹരിയെയും മറ്റു മൂന്ന് ഫ്രണ്ട്സിനെയും കാണാനായിട്ട്. അപ്പോൾ ഹരിയെ കാണാനായിട്ട് ആദ്യം പോലീസുകാർ ഇവരെ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ വക്കീൽ പറഞ്ഞിട്ട് വരികയാണ്, അവരോട് അത്യാവശ്യമായിട്ട് സംസാരിക്കാനാണെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടി പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു പോലീസ് ഒരു അഞ്ച് മിനിറ്റ് തരാം, അതുകൊണ്ട് അതിനുള്ളിൽ പറയാനുള്ളത് പറഞ്ഞ് തീർത്ത് ഇവിടുന്ന് പോയിക്കൊള്ളണമെന്ന് പറഞ്ഞിട്ട് കർശനായിട്ട് തന്നെ പറയുകയാണ്. അപ്പോൾ ഈ സമയം മനു പറയുന്നുണ്ട്, അഞ്ച് മിനിറ്റ് മതി, പ്ലീസ് ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശരിയെന്ന് പറയാണ്. അപ്പോൾ ഹരിയെ കാണാനായിട്ട് മനു ചെല്ലുമ്പോൾ രോഹിത് അവിടെ തളർന്നൊടിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. മനുവിനെയും മറ്റ് രണ്ടാൾക്കും യാതൊരു മാറ്റവും ഇല്ല. അവർ വളരെ ബോൾഡായിട്ട്, എന്നാൽ ഇടികൊണ്ടതിൻ്റേതായിട്ടുള്ള പാടുകളും ആ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു കുറ്റബോധം അവരിൽ ആരിലും കാണുന്നില്ല. അപ്പോൾ മനു ഹരിയെ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ സംസാരിക്കുകയാണ് കേട്ടോ. എടാ, നീയൊക്കെ ഈ കാട്ടിക്കൂട്ടിയതിൽ അവൻ പെട്ടിട്ടുണ്ടോടാ എന്ന് ചോദിക്കുമ്പോൾ ഹരി ആദ്യം പറയുന്നുണ്ട്, അവന് വേണ്ടിയിട്ടല്ലേ ഇതെല്ലാം ഒരുക്കി വെച്ചത് എന്ന് പറയാണ്. നാണമില്ലേ ഹരി നിനക്ക് ഇങ്ങനെയൊക്കെ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ എന്ന് പറയുമ്പോൾ, ഞാൻ ചോദിച്ചതിനല്ലേ മറുപടി പറഞ്ഞത്, അപ്പം ഞാൻ മറുപടി പറയണ്ടെന്നാണോ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഹരി പറയുന്നുണ്ട്, അവന് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങളിതെല്ലാം ചെയ്തത്. അപ്പോൾ അവൾ ആരെ കാമുകിയായിരുന്നടാ? അത് പിന്നെ നിനക്ക് നാണുണ്ടോടാ നിൻ്റെ കാമുകിയെ നിൻ്റെ കൂട്ടുകാരിക്കും കസിനും കൂടി വേണ്ടിയിട്ട് ഛേ എന്ന് പറഞ്ഞ് മനു ഇങ്ങനെ അവനെ പുച്ഛിക്കുകയാണ്. അപ്പം aleena വന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ഒരു മൊഴിയിലാണ് അവൻ്റെ ജീവിതം കിടക്കുന്നത്. ഒരല്പമെങ്കിലും ഒരു കുറ്റബോധമുണ്ടെങ്കിൽ നീ അത് സത്യം സത്യമായിട്ട് തന്നെ പറയണം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യുന്ന ക്രൂരതയിൽ അവന് താല്പര്യമില്ലാതെ അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നതാണെന്ന്. അപ്പം ഇതെല്ലാം കേൾക്കുന്ന രോഹിത്തിന് ഒരല്പം വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ താൻ അലീനയെ പുച്ഛിച്ചിട്ടും aleena തനിക്കൊരാപത്ത് വന്നപ്പോൾ aleena തനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് അവനവിടെ കിടക്കുന്നിടത്ത് നിന്ന് വളരെ ഒരു സഹതാപത്തോടു കൂടി അലീനയെ നോക്കുകയാണ്. അപ്പം aleena പറയുന്നുണ്ട്, അവന് വേണ്ടിയിട്ടുള്ള എല്ലാ തെളിവുകളും, അവൻ കുറ്റക്കാരനല്ല എന്നുള്ള എല്ലാ തെളിവുകളും ഞങ്ങൾ കോടതിയിൽ വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രോഹിത്തിന് വളരെ സന്തോഷത്തോടു കൂടി ഒരു സമാധാനത്തോടു കൂടി അവനിങ്ങനെ എണീറ്റ് അവിടെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ഇവരെ. എന്നിട്ട് ഹരിയോട് പറയുന്നുണ്ട്, ഹരി, നിൻ്റെ ഒരു വാക്കിലും കൂടിയാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ കൂടെ അവനില്ല എന്നൊന്ന് പറഞ്ഞൂടെ? അതിൽ അവിടെ മെഡിക്കൽ റിപ്പോർട്ടിൽ പോലും അത് തെളിവാണ്. എങ്കിലും നിങ്ങൾ പറഞ്ഞാലും അത് പ്രൂഫാണ്. പ്ലീസ് നീ അവനെ നിൻ്റെ ഒരു അനിയനായിട്ടെങ്കിലും കണ്ടൂടെ നിനക്ക്? നിനക്ക് ഉറപ്പാണല്ലോ നീ അവനെ പെടുത്തിയതാണെന്ന്. പിന്നെ നിനക്ക് സത്യം പറയാൻ എന്താണ് ഇത്ര വിഷമം? അപ്പോൾ ഹരി പറയുന്നുണ്ട്, എനിക്കൊരു വിഷമമൊന്നുമില്ല, അവനോട് ചോദിച്ചു നോക്ക്, അവനോടും കൂടി സമ്മതം ചോദിച്ചിട്ടല്ലേ ഇതെല്ലാം ഒരുക്കി വെച്ചതെന്ന്. എന്നിട്ടിപ്പോൾ അവന് ലാസ്റ്റ് വന്നപ്പോൾ അവന് എന്തിനാ ഒരു മനം മാറ്റം? എങ്കിലത് ആദ്യമേ പറയേണ്ടതായിരുന്നു, ഇതൊന്നും വേണ്ട അവനില്ലാന്ന്. പിന്നെ ഇപ്പോൾ അവനെ മാത്രം ഊരിക്കൊണ്ട് പോണല്ലേ, അതെന്തായാലും കൊള്ളാം, ഞാനും നിങ്ങളുടെ അനിയൻ തന്നെയല്ലേ? മനുവിനോടായിരുന്നു കേട്ടോ ഹരിയുടെ ആ ചോദ്യം. അതേടാ, നീ എൻ്റെ അനിയൻ തന്നെയാണ്. പക്ഷെ നീ എൻ്റെ അനിയനായിരുന്നെങ്കിലേ ഇങ്ങനൊന്നും ഒരിക്കലും നീ എത്തിപ്പെടില്ലായിരുന്നു. എൻ്റെ വാക്കിന് നീ എൻ്റെ വാക്കിന് നീ ഒരല്പം വില വെച്ചിരുന്നെങ്കിൽ നീ ഈ അവസ്ഥയിലാവില്ലായിരുന്നു എന്നൊക്കെ മനു പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രോഹിത് എണീറ്റ് വന്നിട്ട് ഹരിയോട് പറയുന്നുണ്ട്, ഹരി നിനക്കറിയാലോ ഞാനിതിലില്ലാന്ന്, നീ എന്നൊന്ന് വെറുതെ വിട് ഹരി, നീ ഒന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ലെന്നും ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണെന്നും ഒന്ന് പറഞ്ഞൂടെ, ഞാൻ നിങ്ങളുടെ പിന്നാലെ ഒന്നിനും വരില്ല, ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് രോഹിത് കരയുന്നത് കാണുമ്പോൾ മനുവിന് ഒരല്പം വിഷമം തോന്നുന്നുണ്ട് അവനെ രക്ഷപ്പെടുത്താമെന്ന്. മറ്റവരാണെങ്കിൽ ഒന്നും പറയുന്നില്ല കേട്ടോ, അവരിങ്ങനെ തല താഴ്ത്തി തന്നെ നിൽക്കുകയാണ്. ഈ സമയത്ത് പോലീസ് കോൺസ്റ്റബിൾ വന്നിട്ട് നിങ്ങൾക്ക് അനുവദിച്ച സമയം കഴിഞ്ഞു, വേഗം പോവാൻ നോക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയാണ്, ഇവർക്കൊന്നൊരു പശ്ചാത്താപമില്ല മനുവേട്ടാ, നമ്മളൊക്കെ എന്ത് പറഞ്ഞിട്ടും ഇവർക്ക് കാര്യമില്ല, ഇവർ ഇവർ ചെയ്യുന്നത് മാത്രമാണ് ശരിയെന്നാണ് ഇത്രയൊക്കെ ആയിട്ട് പോലും ഇവർ വിശ്വസിക്കുന്നത്. ആ കിടക്കുന്ന പെൺകുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവണമെങ്കിലേ ഇവരൊക്കെ അതിലൂടെ കടന്നു പോകുന്നൊരു ഫാമിലിയിൽ പെടണമായിരുന്നു. എന്നാൽ ഇവർക്കൊക്കെ അത് മനസ്സിലാവുമെന്ന് തോന്നുന്നില്ല. വാ മനുവേട്ടാ, നമുക്ക് പോവാം, നമുക്കിനി ഇവിടെ നിൽക്കണമെന്നില്ല എന്ന് പറഞ്ഞിട്ട് അലീന കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് മനു പറയാണ്, ആ ഞാൻ പറഞ്ഞോളാം എവിടെ വേണമെങ്കിലും, അവൻ അതിലൊന്നും ഉണ്ടായിട്ടില്ല എന്ന്, ഞാൻ തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന്, ഞാനാണല്ലോ എല്ലാവർക്കും കൊള്ളൂലാണ്ടായി നിൽക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ തന്നെ ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, നീ ഇത്രയും ചെയ്ത ദ്രോഹത്തിൽ നിന്നിട്ട് ഒരല്പമെങ്കിലും നിനക്ക് ആശ്വാസം കിട്ടട്ടെ. പെട്ടെന്ന് തന്നെ മനു പുറത്ത് വന്നിട്ട് വക്കീലിനെ വിളിക്കുന്നുണ്ട്. വക്കീലിനോട് പറയുന്നുണ്ട്, ഹരി സമ്മതിച്ചു, അവരെ കൂട്ടത്തിൽ അവന് പാർട്ടിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആ കുട്ടിയെ ഉപദ്രവിക്കാൻ രോഹിത് ഉണ്ടായിരുന്നില്ല എന്ന് പറയാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് വക്കീലെ എന്ന് പറയുമ്പോൾ വക്കീൽ പറയാണ്, എങ്കിൽ ഇത്രയും തെളിവ് മതി നമുക്ക് രോഹിത്തിനെ പുറത്ത് കൊണ്ടുവരാൻ, അടുത്ത കോടതിയിൽ നമുക്കത് തെളിയിക്കാം, ജാമ്യാപേക്ഷ തള്ളില്ല, നമുക്ക് ജാമ്യം കിട്ടുമല്ലോ, അത് വെച്ച് ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവാമെന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ രോഹിത്തിന് ജാമ്യം കിട്ടുകയാണ് കേട്ടോ. ജാമ്യം കിട്ടിയിട്ട് അലീനയും മനുവും കൂടി അവനെ കോടതിയിൽ നിന്നും കൂട്ടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അവർ ചെല്ലുമ്പോൾ തന്നെ രോഹിത്ത് അലീനയുടെ കാല് പിടിച്ച് മാപ്പ് പറയുന്നുണ്ട്, ഞാൻ ഇത്രയൊക്കെ ദ്രോഹം ചെയ്തിട്ടും എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തരാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ, എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ പറഞ്ഞ ആ വാക്ക് ഞാനന്ന് കേട്ടിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനു പറയാണ്, ഇനിയെങ്കിലും നീ നിൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കാൻ തുടങ്ങ്, പെട്ടെന്നൊന്നും നിനക്ക് ഇതിൽ നിന്നൊന്നും റിക്കവർ ആവാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല രോഹിത്തെ, നീ ഈ നാട്ടിൽ നിന്നും കുറച്ച് നാൾ മാറി നിൽക്കുക തന്നെ വേണം. എൻ്റെ അനിയനായതുകൊണ്ട് കൂടി മാത്രം ഞാൻ പറയാണ്, നിങ്ങ രണ്ടാളും തമ്മിലുള്ള കൂട്ടുകെട്ട് ഇതോടുകൂടി നീ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ നിൻ്റെ നാശത്തിനാണെന്ന് നീ ഓർത്ത് വെച്ചോ രോഹിത്തെ എന്ന് പറഞ്ഞ് ഇവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ രണ്ട് പേരും ഹോസ്പിറ്റലിൽ തന്നെയാണല്ലോ ഉള്ളത്. അപ്പോൾ രോഹിത് വേഗം തന്നെ ചെന്ന് കാണുന്നത് അച്ഛനെയാണ്.
അച്ഛൻ്റെ കാല് പിടിച്ച് അവൻ മാപ്പ് പറയുന്നുണ്ട്, കരയുന്നുണ്ട്. അച്ഛനോട് പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തു പോയ അച്ഛാ, ഞാൻ അവരെ കൂട്ടത്തിൽ കൂടരുതായിരുന്നു, ഒരിക്കലും ചെന്ന് പെടാൻ പാടില്ലായിരുന്നു. പക്ഷേ ഞാൻ ആ കുട്ടിയെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആ കുട്ടിയുടെ കാല് പിടിച്ച് മാപ്പ് പറയാം. എല്ലാം ചെയ്തു വെച്ചത് ഹരിയാണ്, ഹരി ചെയ്ത പ്ലാനിങ് ആയിരുന്നു എല്ലാതും. അച്ഛൻ ഇനി എന്ത് പറഞ്ഞാലും ഞാൻ അതുപോലെ അനുസരിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ബാലചന്ദ്രൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് കരയാണ് കേട്ടോ രോഹിത്ത്. അപ്പോൾ അതേപോലെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പം നീ പുറത്തേക്ക് പോയിക്കോ, ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം, ഞാനൊന്ന് പുറത്തേക്ക് വന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പുറത്തേക്ക് അയക്കുകയാണ്. അപ്പോൾ നേരെ പോകുന്നത് വൈജയുടെ അടുത്തേക്കാണ്. അപ്പോൾ വൈജയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ തന്നെ വൈജ കിടന്ന് അലറി വിളിക്കുകയാണ്, ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ, എനിക്ക് നിന്നെ കാണണ്ട, എൻ്റെ കൺമുമ്പിൽ പോലും നീ വന്നു പോകരുതെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ഓടി വരുന്ന നേഴ്സ് അവനോട് പറയുന്നുണ്ട്, ഇപ്പോൾ കാണാൻ നിൽക്കണ്ട, ബി പി വളരെ ഹൈ ആണ്, പുള്ളിക്കാരിക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഷോക്കായി മാറും, അതുകൊണ്ട് കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ വളരെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ രോഹിത്ത്. അപ്പോൾ രോഹിത്തിനെ വന്നിട്ട് അലീനയും മനുവൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്, ഇത്രയൊക്കെ ആയതല്ലേ, നമുക്കെല്ലാത്തിൽ നിന്നും ഓക്കെ ആവും, നീ ഇനി എല്ലാവരും പറയുന്നത് കേട്ട് കുറച്ച് നാൾ ഇവിടെ നിന്ന് മാറി നിൽക്കണം. അപ്പോൾ രോഹിത്ത് വളരെ വിഷമത്തോടു കൂടി തന്നെ മനുവിനോടും അലീനയോടും പറയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലായി, ഞാനിനി നിങ്ങളെല്ലാവരും പറയുന്നത് പോലെ അച്ഛൻ പറയുന്നത് പോലെ ഞാനിനി എന്ത് കാര്യവും ചെയ്യുള്ളൂ, എന്നോട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും.